ശങ്കർ സംവിധാനം ചെയ്ത 1996 പുറത്തിറങ്ങിയ ഇന്ത്യൻ ഉലകനായകൻ Kamal Haasan ന്റെ എന്നും ഓർമ്മിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. അഴിമതിക്കെതിരെ പോരാടുന്ന സേനാപതി എന്ന അച്ഛൻ കഥാപാത്രത്തെയും അഴിമതിക്കാരനായ മകൻ ചന്ദ്രുവായും കമൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഒരുങ്ങാൻ സാധ്യതയുണ്ടെന്ന് ക്ലൈമാക്സിൽ ഒരു സൂചന അന്നേ നൽകിയിരുന്നുവെങ്കിലും 22 വർഷങ്ങൾക്കിപ്പുറമാണ് ചിത്രം വീണ്ടും എത്തുന്നത്. നേരത്തെ മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, അക്ഷയ് കുമാർ തുടങ്ങിയവർ ചിത്രത്തിലുണ്ടാകുമെന്ന് വാർത്തകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അവയേക്കാൾ ആരാധകർ ചർച്ച ചെയ്യുന്നത് മറ്റൊരു കാര്യമാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ ദിവസം ആരംഭിക്കുകയുണ്ടായി. ഇതിന് നിരവധി പേരാണ് ശങ്കറിന് ആശംസകൾ അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ചിത്രം ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് സേനാപതിയുടെ പുതിയ ലുക്കുകൾ പോസ്റ്ററുകളായി പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറങ്ങിയ പോസ്റ്ററുകളിൽ നായകന്റെ ഇടത് കണ്ണ് മറച്ചു പിടിച്ചിരിക്കുകയാണ്. അത് പ്രേക്ഷകർ കണ്ടും പിടിച്ചു. ഇത് അറിയാതെ സംഭവിച്ചതല്ല, മറിച്ച് ഇതിന് പിന്നിൽ മറ്റെന്തോ സംവിധായകൻ കരുതി വച്ചിട്ടുണ്ട് എന്നാണ് ആരാധകർ കണക്ക് കൂട്ടുന്നതും. ഒരു പോസ്റ്ററിൽ കമൽ കൈകൊണ്ട് കണ്ണ് മറച്ചു പിടിച്ചിരിക്കുകയാണ്. മറ്റൊന്നിൽ ഒരു വശം മാത്രം കാണിക്കുന്നുള്ളൂ. എന്നാൽ മൂന്നാമത്തെ പോസ്റ്ററിൽ മനഃപൂർവ്വം കമലിന്റെ ഇടത് കണ്ണ് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നു. വേറൊന്നിൽ കമലിന്റെ മുഖം ബ്ലർ ചെയ്തിരിക്കുകയാണ്. ഇതിനു പിന്നിൽ എന്തോ ഒരു രഹസ്യം ഉണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ചിത്രത്തിൽ ആദ്യ ഭാഗത്തിൽ അധികം പ്രാധാന്യം നൽകാതിരുന്ന സേനാപതിയുടെ പഴയകാല ജീവിതം കുറച്ചുകൂടി ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ആദ്യ ഭാഗത്തിൽ ഒരു പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച മലയാളി താരം നെടുമുടി വേണു രണ്ടാം ഭാഗത്തിലും അഭിനയിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രവിവർമ്മൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സംഗീതം നിർവഹിക്കുന്നത് അനിരുദ്ധ് രവിചന്ദർ ആണ്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ ഹൈദരാബാദ് റാമോജിറാവ് ഫിലിം സിറ്റിയാണ്.